വരാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ.
അയ്യോ, എന്ത് ബുദ്ധിമുട്ട്. ഇവന്റെ കല്യാണം എങ്ങനെയെങ്കിലും ഒന്ന് നടന്നു കിട്ടണം. അതുകൊണ്ട് അത് കഴുതേരെ വീട്ടിൽ എങ്ങനെ വേണമെങ്കിലും ഞങ്ങൾ പോകും കേട്ടോ.
പയ്യനൊന്നും പറഞ്ഞില്ല.
അയ്യോ, അവൻ ഒന്നും മിണ്ടത്തില്ല.
അതെന്താ?
ഭയങ്കര നാണം കുലുങ്ങിയ.
ഓ.
പക്ഷെ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ.
രാത്രിയായ ഒരു നാണമില്ല അവന്. പിന്നെ ഇവനുമായിട്ടൊന്ന് അടുത്തു നോക്കണം. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വലിയ സാധനം ഇവന്റെ കയ്യിലുണ്ട്.
അതെന്തോന്നു?
അല്ല, വലിയൊരു മനസ്സിന്റെ ഉടമയാണ് ഇവൻ. അത്രയ്ക്ക് സ്നേഹമാണ് ഇവൻ എല്ലാവരുടെ അടുത്തും.
ആ,
പയ്യനെന്താ ചെയ്യുന്നേ?
ഞാൻ ബിസിനസ്സൊക്കെ ആയിട്ട്.
എന്ത് ബിസിനസ്?
അയ്യോ, ഇനി ബിസിനസിനെ കുറിച്ച് സംസാരിച്ചാൽ ഇന്നിവിടെ നിന്ന് പോവാൻ പറ്റത്തില്ല.
ആ,
ഇവന്റെ അച്ഛൻ ഒരുപാട് വസ്തുക്കളുണ്ട്, ഏക്കർ കണക്കിന്.
ഓഹോ.
അതിലില്ലാത്ത കൃഷികളാ, ഇഞ്ചി മുതൽ കഞ്ചാവ് വരെ. അല്ല, മറ്റേ എന്താടാ, ആ മാഞ്ചിയം മാഞ്ചിയം മാഞ്ചിയം.
ഓ
ഇപ്പൊ മൂഞ്ചി തന്നെ.
അല്ല, അച്ഛൻ വന്നില്ലേ?
ആ പുള്ളി ബൊമ്മനകളിയിൽ ഉള്ളിക്കൃഷിയായിട്ട് പോയിരിക്കുകയാണ്, കാക്കയടിക്കാനെ. അതങ്ങനെ വന്നില്ല, അതേ വരുമായിരുന്നു. ആളിന് ഭയങ്കര തിരക്കാണ്. അങ്ങനെ.
നമുക്കിനി സംസാരം കുറച്ചിട്ട് പെണ്ണിനെ വിളിക്കാം.
ആ പിന്നെന്താ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മോളെ,
മാമാ, പെണ്ണ് കൊള്ളാം മാമാ.
വായടച്ചു പിടിച്ച് മിണ്ടാതിരടാ.
ഇതാണ് എന്റെ മോള്.
ആ
ഇഷ്ടായോ?
മോളെ ഇഷ്ടായി, അമ്മയും കിടുക്കാണല്ലേ.
തെണ്ടി.
പെണ്ണ്.